വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. ഹേലി മത്താത്തിൻ്റെയും മത്താത്ത് ലേവിയുടെയും ലേവി മെൽക്കിയുടെയും മെൽക്കി യാന്നിയുടെയും യാന്നി ജോസഫിൻ്റെയും പുത്രൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സുവിശേഷത്തിൻ്റെ ഈ ഭാഗം കുറേ പേരുകളാണ് നാം പരിചയപ്പെടുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതല്ല എന്ന ചിന്ത പലർക്കും ഉണ്ടാകുകയും ഈ പേരുകൾ തന്നെ വായിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പലപ്പോഴും ഉപേക്ഷിച്ച് മറ്റ് ഭാഗങ്ങളിലേക്ക് കടന്നു പോവുകയും ചെയ്യുകയാണല്ലോ പതിവ്. എന്നാൽ വളരെയധികം പ്രധാനപ്പെട്ട ചില ദൈവിക രഹസ്യങ്ങൾ ഈ പേരുകളിൽ നിലനിൽക്കുന്നതായി പിതാക്കന്മാർ പഠിപ്പിക്കുന്നു. രണ്ട് പരമ്പര പരമ്പരകളെയാണ് സുവിശേഷത്തിൽ വെളിപ്പെടുത്തുന്നത്. ഒന്ന്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ദാവീദ് മുതൽ യേശു വരെയുള്ള കാര്യമാണ്. കാരണം അത് ദാവീദ് സുവിശേഷം എഴുതുന്നത് യഹൂദ ക്രിസ്ത്യാനികളെ ഉദ്ദേശിച്ചാണ്. യേശു ദാവീദിൻ്റെ പുത്രനാണ് എന്ന് തെളിയിക്കാൻ ആവശ്യമായ ഒരു പരമ്പരയെ മാത്രമാണ് മത്തായി വിവരിക്കുന്നത്. തന്നെയുമല്ല, ജഡപ്രകാരം ദാവീദിൻ്റെ പുത്രനായ സോളമനിലൂടെ വരുന്ന ആ ഒരു പരമ്പരയാണ് വിശദീകരിക്കുന്നത്. എന്നാൽ ലൂക്ക വിജാതീയരെ ഉദ്ദേശിച്ച് സുവിശേഷം എഴുതിയപ്പോൾ യേശു ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് വ്യക്തമാക്കുന്നതിനാവശ്യമായ പരമ്പരയെ വിശദീകരിക്കുകയാണ്. യേശുക്രിസ്തു മുതൽ യേശുക്രിസ്തുവിൽ തുടങ്ങി പിതാവായ ദൈവത്തിലേക്ക് എത്തിച്ചേരുന്ന ആ ഒരു പരമ്പരയാണ് വിവരിക്കുന്നത്. മത്തായിയുടെ വിവരണത്തിലെ കാര്യങ്ങളെ നാം ശ്രദ്ധിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൽ നിരവധി പാപികൾ അവരുടെ പാപം ചെയ്ത ജീവിതമെല്ലാം ഉൾച്ചേർന്നിരിക്കുന്നതായി കാണാൻ സാധിക്കും. യേശു മനുഷ്യ മനുഷ്യനായപ്പോൾ എല്ലാ പാപികളെയും സകല പാപപ്രവണതകൾ നിറഞ്ഞ മനുഷ്യ വ്യക്തിത്വങ്ങളെയും ഉൾച്ചേർന്നു. അതെല്ലാമാണ് അവൻ കാൽവരിയിൽ ബലിയർപ്പിക്കുന്നത്. എന്നാൽ ലൂക്കായെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനസ്നാനത്തിന് ശേഷം, ജ്ഞാനസ്നാനത്തെപ്പറ്റി പറഞ്ഞതിന് ശേഷം ആരംഭിക്കുന്ന ഈ വംശ വിവരണത്തിൽ യേശു ക്രിസ്തുവിലൂടെ വിശുദ്ധീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ പ്രത്യേക പുണ്യ സുഹൃതങ്ങളാൽ നിറഞ്ഞ ഒരു പരമ്പരയാണ് വിശദീകരിക്കുന്നത്. കാരണം അത് വീണ്ടെടുക്കപ്പെട്ടവരുടെ ഒരു വിശദീകരണം നൽകുവാനാണ് ലൂക്ക ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പേരുകളുടെ അർത്ഥങ്ങളെ നാം മനസ്സിലാക്കി വന്നാൽ വളരെയധികം സുകൃതങ്ങൾ, പുണ്യങ്ങൾ, വാല്യുകളെല്ലാം ഇതിൽ ഉൾച്ചേർന്നിരിക്കുന്നതായി കാണാം. ഇതെല്ലാം യേശുവിൽ ഒന്നായി ചേരുകയാണ്. മുൻ തലമുറകളിലൂടെ കടന്നുപോയ പുണ്യാത്മാക്കളും പാപം ചെയ്തു കടന്നുപോയവരെയും എല്ലാം യേശു തന്നിൽ ഉൾക്കൊള്ളുന്നു. കാരണം അവൻ രക്ഷകനാണ്, സകലരുടെയും രക്ഷയ്ക്കും നീതീകരണത്തിനും വേണ്ടി വന്നവനാണ്.
ലൂക്കാ മൂന്ന് ഇരുപത്തിനാലിൽ പറഞ്ഞിരിക്കുന്ന ഈ പേരുകളുടെ അർത്ഥങ്ങളെ പറ്റി നാം പഠിക്കുകയാണ്. ഏലി എന്ന വാക്കിൻ്റെ അർത്ഥം എൻ്റെ ദൈവം എന്നാണ്, my God. അതുപോലെ കയറ്റം എന്നുകൂടി ഒരർത്ഥമുണ്ട്. ഏലി. അത് കഴിഞ്ഞ് മത്താത്ത്. മത്താത്ത് എന്ന് പറഞ്ഞാൽ പാപങ്ങൾ ക്ഷമിക്കുന്നവൻ, പാപങ്ങൾ ക്ഷമിക്കുന്നു, പാപത്തിൻ്റെ ക്ഷമ എന്നെല്ലാമാണ് അർത്ഥമാക്കുന്നത്. തുടർന്ന് ലേവി. ലേവി നമുക്കറിയാം പുരോഹിത ഗോത്രമായിട്ട് യാക്കോബിൻ്റെ സന്തതികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. എന്നാൽ ഇത് അതിനു മുമ്പുള്ള ലേവിയാണ്. അത് ഇത് മറ്റൊരു ലേവിയാണ്. പുരോഹിതനായ പുരോഹിത ഗോത്ര പിതാവായ ലേവിയെ പറ്റിയല്ല ഇവിടെ പറയുന്നത്. ലേവിയുടെ അർത്ഥം കൂട്ടിച്ചേർക്കുന്നു എന്നാണ്. മെൽക്കി, അതിനുശേഷം മെൽക്കി. മെൽക്കി എന്നാൽ എൻ്റെ രാജാവ്, my king എന്നാണ്, രാജാവെന്നാണ് അർത്ഥം. അതുപോലെ യാന, ജാന എന്നാണ് പറയുന്നത് ഇംഗ്ലീഷിൽ, വലത് കരം എന്നാണ് അതിൻ്റെ അർത്ഥം. തുടർന്ന് ജോസഫ്. ഈ ജോസഫ് ഈശോയുടെ വളർത്തുപിതാവായ ജോസഫ് അല്ല, പരമ്പരയിൽ ഏലി തുടങ്ങി വരുന്ന ആ പരമ്പരയിൽ വരുന്ന ജോസഫ്, വർദ്ധിപ്പിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് നോക്കിയാൽ എൻ്റെ ദൈവം പാപങ്ങൾ ക്ഷമിക്കുന്നവൻ, ആളുകളെ കൂട്ടിച്ചേർക്കുന്നു, അവനെൻ്റെ രാജാവ്, അവനെൻ്റെ വലതുകരം, അവനെല്ലാം വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ പേരുകളുടെ അർത്ഥങ്ങളെ കൂട്ടി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. Have a blessed day to all of you.